എം.സി.എഫിന് സ്ഥലം വാങ്ങൽ തീരുമാനത്തിൽ അഴിമതി ആരോപണവുമായി കോൺഗ്രസ് അംഗങ്ങൾ. സബ് കമ്മിറ്റിയിൽ ഉൾപ്പെട്ട രണ്ടംഗങ്ങൾ വായി മൂടിക്കെട്ടി ഉപ്പുതറ പഞ്ചായത്ത് പടിക്കൽ കുത്തിയിരിപ്പ് സമരം നടത്തി. വ്യാജ കമ്മിറ്റി തീരുമാനത്തിന്റെ മറവിലാണ് സ്ഥലം വാങ്ങാനൊരുങ്ങുന്നതെന്നും ആരോപണം.
ഉപ്പുതറ പഞ്ചായത്തിൽ എംസി പണിയുന്നതിന് സ്ഥലം വാങ്ങുന്നതിൽ അഴിമതിയുണ്ടെന്ന് ആരോപിച്ചാണ് കോൺഗ്രസ് അംഗങ്ങൾ പഞ്ചായത്തിനു മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയത്. ഉപ്പുതറ പഞ്ചായത്തിലെ ബജറ്റ് അംഗീകരിക്കൽ യോഗം ബഹിഷ്കരിച്ചാണ് പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ കറുത്ത തുണി കൊണ്ട് വായ് മൂടിക്കെട്ടി കുത്തിയിരിപ്പ് സമരം നടത്തിയത്. സ്ഥലം വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഒരു സബ് കമ്മിറ്റിയെ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചിരുന്നു. എന്നാൽ രജിസ്ട്രേഷൻ നടപടിയാകുന്നതുവരെ സബ് കമ്മിറ്റി യോഗം ചേർന്നിട്ടില്ല. പഞ്ചായത്ത് സെക്രട്ടറിയെ പരാതി അറിയിച്ചതിനെ തുടർന്ന് പെട്ടെന്ന് സബ് കമ്മിറ്റി യോഗം ചേരുകയാണ് ഉണ്ടായത്. 19/7/2024 പഞ്ചായത്ത് കമ്മിറ്റി യോഗത്തിൽ സബ് കമ്മിറ്റി അംഗങ്ങൾ സ്ഥലം സന്ദർശിക്കുകയും സ്ഥലം തുകയും ബോധ്യപ്പെട്ടു എന്ന് രേഖപ്പെടുത്തിയെന്ന് വ്യാജരേഖയുണ്ടാക്കുകയും ചെയ്തു. ഇതാണ് പ്രതിഷേധത്തിനിടയാക്കിയത്. 2 വർഷം മുമ്പ് ശ്മശാനത്തിന് ഭൂമി വാങ്ങിയത് സെന്റിന് 67,000 രൂപയ്ക്കാണ്. ഇതിന് സമീപമുള്ള സ്ഥലം ഇപ്പോൾ 91,000 രൂപയ്ക്കാണ് വാങ്ങുന്നത്. ഇതിൽ തന്നെ വൻ അഴിമതി ഉണ്ടെന്നും സിപിഎം പ്രാദേശിക നേതൃത്വത്തിന്റെ അറിവോടെയാണ് ഈ അഴിമതി നടക്കുന്നതെന്നും സംശയിക്കുന്നതായും സിപിഎം നേതൃത്വം മറുപടി പറയണമെന്നും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ, ഗ്രാമപഞ്ചായത്ത് അംഗം ഓമന സോദരൻ എന്നിവർ പറഞ്ഞു.
കഴിഞ്ഞ 2 വർഷം മുമ്പ് ശ്മശാനത്തിന് ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് 67,000 രൂപയ്ക്കാണ് സെന്റിന് ഭൂമി വാങ്ങിച്ചിട്ടുള്ളത്, പഞ്ചായത്ത് വാങ്ങിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആ സ്ഥലവുമായി ഏകദേശം ബന്ധമുള്ള സ്ഥലത്ത് 91,000 രൂപയ്ക്ക് സ്ഥലം ഏറ്റെടുക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്തെ അഴിമതി വെളിച്ചത്ത് വരികയാണ്. ഇതോടൊപ്പം തന്നെ സബ് കമ്മിറ്റി കൂടി എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി 25-ാം തീയതി ഇതുമായി ബന്ധപ്പെട്ട് ബില്ലുകളെല്ലാം ഏകദേശം ആയിരിക്കുന്നതാണ്. രജിസ്ട്രേഷൻ നടപടികൾ ഏകദേശം പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ 25-ാം തീയതി ഇതെല്ലാം ആയതിനു ശേഷം ഇത് പഞ്ചായത്ത് സെക്രട്ടറിയെ നമ്മൾ അറിഞ്ഞ ഉടനെ പരാതിപ്പെടുകയും ചെയ്തതിന് ശേഷമാണ് 26-ാം തീയതി സബ് കമ്മിറ്റി കൂടാൻ വേണ്ടി ഞാൻ അടക്കമുള്ളവരെ പഞ്ചായത്ത് പ്രസിഡന്റും ബന്ധപ്പെട്ടവരും വിളിച്ച് കമ്മിറ്റി കൂടിയിട്ടുള്ളത്. ആ കമ്മിറ്റിയിൽ പൂർണ്ണമായും ഇതിനകത്ത് എടുത്തിട്ടുള്ള നടപടിക്രമങ്ങളിലുള്ള വിയോജിപ്പ്, കോൺഗ്രസ് മെമ്പർമാരുടെ വിയോജിപ്പ് സബ് കമ്മിറ്റിയെ അറിയിച്ചിട്ടുണ്ട്.
എംസിഎഫിന് സ്ഥലം വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് വ്യാജരേഖ എഴുതി ചേർത്ത പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനം പിൻവലിക്കുക, എംസിഎഫിന് സ്ഥലം വാങ്ങൽ പഞ്ചായത്ത് ജനറൽ കമ്മിറ്റിയിൽ വിശദമായ ചർച്ച നടത്തി അംഗീകാരം നേടിയതിനു ശേഷം മാത്രം തുക അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പഞ്ചായത്തിനു മുന്നിൽ വാ മൂടിക്കെട്ടി കോൺഗ്രസ് അംഗങ്ങൾ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്. സബ് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയ കോൺഗ്രസ് അംഗങ്ങളാണ് വായ് മൂടിക്കെട്ടി പ്രതിഷേധിച്ചത്. ബജറ്റ് അംഗീകരിക്കൽ യോഗത്തിന് തൊട്ടു പിന്നാലെയാണ് സബ് കമ്മിറ്റി അംഗങ്ങളുടെ പ്രതിഷേധം അരങ്ങേറിയത്. ഇതിനിടെ ഭരണകക്ഷിയിലെ ഒരംഗം ഓംബുഡ്സ്മാൻ, കളക്ടർ അടക്കമുള്ളവർക്ക് പരാതി നൽകിയതായും സൂചനയുണ്ട്. Idukki vision news, Upputhara.